കല്യാണം കഴിഞ്ഞപ്പോൾ അവളുടെ വാപ്പ ഇഷ്ടപ്പെട്ട് ആ, കുറച്ച് സ്വർണം അവൾക്ക് കൊടുത്തതാണ്. ഇതാരുടേതാണ് ഈ സ്വർണം? ആരുടേതാ? അത് പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ കെട്ടിയോൻ്റെതല്ലേ എന്നാരാ പറഞ്ഞത്? ഏത് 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 കിതാബിലുള്ളത്? വേണ്ട, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ടോ? അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും കിതാബിലത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടോ? എടോ, അവളുടെ കയ്യിൽ എന്താണുള്ളത് അത് അവൾക്കുള്ളതാണ്, അവൾക്കുള്ളതാണ്, അവൾക്ക് മാത്രമുള്ളതാണ്. ആ ചില അമ്മായിമ്മമാരുണ്ട്, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മോളെ അതൊക്കെ ഇങ്ങോട്ട് ഊരി തന്നേക്ക്, ഉമ്മ ലോക്കറിൽ വെച്ചോളാം. ഉമ്മക്ക് ലോക്കറിൽ വെക്കാനല്ല അവക്കടെ വാപ്പ അത് കൊടുത്തത്. ഈ ജാതി ഡയലോഗും കൊണ്ട് ഉമ്മമാർ വരരുത് കേട്ടോ. ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ഉമ്മമാർ, പഴയ കാലത്ത് മാത്രമൊന്നുമല്ല. ആ ഉമ്മാക്ക് ലോക്കറിൽ വെക്കാനാണല്ലോ അത്. ലോക്കറിൽ വെക്കാൻ ആ കൊച്ചിനറിയാം, അവളത് വെച്ചോട്ടെ. ഇനി ഭർത്താവുണ്ട്, ആ നിന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ നിനക്ക് കിട്ടിയതൊക്കെ എനിക്കുള്ളതാ, എനിക്ക് തന്നത്, പിന്നെ എനിക്ക് എന്നത്. ക- കല്യാണം കഴിക്കണോമാരുണ്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട്. കല്യാണം കഴിച്ച് ഒരു പത്ത് പവൻ കിട്ടിയിട്ട് വേണം ഒരു ബിസിനസ് തുടങ്ങാൻ. എടാ നാണമുണ്ടോ നിനക്കൊക്കെ? ഇന്നൊരു കാര്യം കൂടെ പറയട്ടെ, അവൾ ഇഷ്ടപ്പെട്ട് തന്നാൽ മേടിക്കാം, ഫൈൻ തുബിനലക്കും. ആ ഇഷ്ടപ്പെട്ട് തന്നാൽ മേടിച്ചോ, നിങ്ങൾ കഴിച്ചോന്നാ ഖുർആൻ പറയണത്. എന്നാൽ അവളിൽ നിന്ന് ബലം പ്രയോഗിച്ച് വാങ്ങൽ നിഷിദ്ധാണ് മോനെ, ചെയ്യാൻ പാടില്ല. അത് അവളുടെ അവളുടെ സ്വത്താണ്. ഒരു കാര്യം കൂടെ പറയട്ടെ, പിന്നെ നിങ്ങൾ തമ്മിൽ വളരെ അടുത്തു, ഒരുപാട് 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 നിങ്ങൾ അടുത്തു, വല്ലാത്തൊരു പ്രണയബന്ധം നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ പിന്നെ എൻ്റെ നിൻ്റെ എന്നുള്ള വേർതിരിവൊന്നും അവിടെ വരൂല. ആ വേർതിരിവൊന്നും അവിടെ ഉണ്ടാവില്ല. എൻ്റേതെല്ലാം ഇക്കാക്കാക്കുള്ളതാണ്, ഇക്കാക്കാടേതെല്ലാം എനിക്കുള്ളതാണ്. ആ, ഈ സംഗതി ഉണ്ട് അവിടെ. പിന്നെ നിൻ്റെ സ്വർണ്ണം എൻ്റെ സ്വർണ്ണം ഒന്നുമില്ല, നമ്മുടെ സ്വർണം അല്ലേ? ഇപ്പം ട്രെൻഡിങ് അല്ലേ, വി ആർ പ്രഗ്നൻറ്റ്, നമ്മൾ ഗർഭിണിയാണെന്ന് പറയണ പോലെ. ഇത് നമ്മുടേതാണ്, നിൻ്റേത് എൻ്റേതൊന്നുമല്ല. ഇതിനെന്ത് വേണം? പ്രണയം വേണം. ആ പ്രണയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.